എൻ്റെ പേര് ജെസ്സി ജെയിംസ് എന്നാണ്. ഞാൻ സ്ഥലം അങ്കമാലിക്കടുത്താണ്. ഡി ടി ഡി സി വഴിയും അത്യാവശ്യമെങ്കിൽ പോസ്റ്റ് വഴിയും ചെടികൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഞാൻ ഇന്ന് കുറച്ച് കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
നമ്മൾ ആറ് പ്ലാന്റ് അടങ്ങുന്ന ഓരോ കോംബോ ഓഫറും ഓഫറാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ബിഗോണിയ പ്ലാന്റാണ്. ഇത്രം ബുഷിയായിട്ടുള്ള ഈ ബിഗോണിയ പ്ലാന്റിന് വില വരുന്നത് വെറും നാൽപ്പത് രൂപ മാത്രം. അടുത്തതും ബിഗോണിയ പ്ലാന്റ് തന്നെ, ഇതിനും വില വരുന്നത് നാൽപ്പത് രൂപ. ഇതും ബിഗോണിയ പ്ലാന്റ് തന്നെ, ഫ്ലവറോടുകൂടിയ ബിഗോണിയ പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് നാൽപ്പത് രൂപ. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നതും ബിഗോണി തന്നെ. ഈ ബിഗോണിയയ്ക്ക് വില വരുന്നത് നാൽപ്പത് രൂപ. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പിങ്ക് നല്ല ഷെയ്ഡ് കയറി സിങ്കോണിയമാണ്. ഈ സിങ്കോണിയത്തിന് വില വരുന്നത് വെറും മുപ്പത് രൂപ മാത്രം. നല്ല ഷെയ്ഡ് അടിച്ച് നല്ല കളറ് കയറി വരും. ഇതും ബിഗോണിയ തന്നെ. ഈ ബിഗോണിയയ്ക്ക് വില വരുന്നത് നല്ല നാരോയിലോട് കൂടിയതാണ്. ഇതിനും വില വരുന്നത് മുപ്പത് രൂപ മാത്രം. ഇതിൻ്റെ ഓഫർ പ്രൈറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ആറ് പ്ലാന്റും കൂടി എടുത്താൽ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. രണ്ടാമതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്ന കോംബോ ഓഫർ ഈ ചെടികളൊക്കെയാണ്. ആദ്യമായി എൻജോയ് പോത്തോസ്, ഇതിൻ്റെ വില ഇരുപത് രൂപയാണ്. മാർബിൾ പോത്തോസ്, ഇതിൻ്റെ വിലയും ഇരുപത് രൂപ തന്നെയാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതിന് ഇരുപത്തി അഞ്ച് രൂപയാണ് വില വരുന്നത്. ഇതാണ് ഇതിൻ്റെ തൈകൾ. ഇത് ഒരെണ്ണമാണ്. അപ്പോൾ ഇതിന് ഇരുപത്തഞ്ച് രൂപ വില വരും. പിന്നെ വാട്ടർ പ്ലാന്റ് ആണ്. ഇതിനും ഇരുപത്തഞ്ച് രൂപ തന്നെ. ഇതിൻ്റെ കട്ടിങ്സാണ് കേട്ടോ തരുന്നത്. കട്ടിങ്സ്, വേര് പിടിച്ച കട്ടിങ്സ്. അടുത്തതായിട്ടും വാട്ടർ പ്ലാന്റ് തന്നെ. ഇതിന് വില വരുന്നത് ഇരുപത്തഞ്ച് രൂപ. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് വെള്ള വെള്ളത്തിൽ വളരുന്ന ഒരു തരം ആമ്പലാണ്. മൂന്ന് തരം വാട്ടർ പ്ലാന്റ് ഉണ്ട്. ഇതിന് വില വരുന്നത് പത്ത് രൂപയാണ്. എല്ലാം കൂടി ഇതിൻ്റെ ഓഫർ വില വരുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. അടുത്ത കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആറ് തരം ചെടികളാണ്. ആദ്യമായിട്ട് മെലസ്റ്റോമ പ്ലാന്റാണ്. മെലസ്റ്റോമ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതും ഇതിലും വലിപ്പമുള്ള സൈസുകളായിരിക്കും കേട്ടോ. നല്ല ഫ്ലവറോട് കൂടിയ ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുന്ന ചെടിയാണ് മെലസ്റ്റോമ ചെടി. നല്ല വലിപ്പമുള്ള ചെടിയാണ്. ഇതിന് വില വരുന്നത് നൂറ് രൂപയാണ്.
അടുത്തതായിട്ട് കലാഞ്ചിയ പ്ലാന്റാണ്. ഈ കലാഞ്ചിയ പ്ലാന്റിന് വില വരുന്നത് അമ്പത് രൂപയാണ്. ഇതിന് വലിപ്പമുള്ള പ്ലാന്റിന് ഇരുന്നൂറ് രൂപ വില വരും കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ഉണ്ട്. മൂന്നാമതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് വയലറ്റ് മുല്ലയാണ്. നല്ല മുട്ടുകളോട് കൂടിയ നല്ല വയലറ്റ് മുല്ല മുല്ലയാണ്. ഈ വയലറ്റ് മുല്ലയ്ക്ക് വില വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡാണിത്. നല്ല വലിപ്പമുള്ള പടർന്ന് പൂവിടാറായ ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് തന്നെ. അടുത്തതായിട്ട് അഡീനിയം പ്ലാന്റാണ്. നല്ല ഡബിൾ ഷൂട്ടോട് കൂടിയ നല്ല ഫ്ലവർ നല്ല പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് എൺപത്തി അഞ്ച് രൂപ. ബിഗോണിയ പ്ലാന്റാണ്. ബിഗോണിയ പ്ലാന്റിൻ്റെ ഈ സൈസിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത്രയും പ്ലാന്റുകൾക്ക് കൂടി വില വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത കോമ്പയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചെടികൾ, ഒരു ചെടി ഇതാണ് സ്പൈഡർ പ്ലാന്റ്. ഇതാണ് വേറൊരു ചെടി, ഇതാണ് വേറൊരു ചെടി, ഇതാണ് വേറൊരു ചെടി. ഇത് ബാമ്പുവിൻ്റെ ചെടിയാണ്. ഇതും ഇതും വേറൊരു ചെടിയാണ്. ഇങ്ങനെ ആറെണ്ണത്തിനും കൂടി മുപ്പത് രൂപ വെച്ച് നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് യുജീനിയ പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റ് അധിക കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ നേരത്തെ പറയുന്നവർ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്താൽ ആദ്യം കിട്ടുന്നതാണ്. ഇതിൻ്റെ വില അറുപത്തഞ്ച് രൂപയാണ്. രണ്ടാമതായി കലേഡിയം. കലേഡിയത്തിന് വില വരുന്നത്, ഇത്ര വലിയ ബുഷിയായിട്ടുള്ള പ്ലാന്റിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് കട്ട് ചെയ്ത് നല്ല ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇത്ര വലിപ്പമുള്ള പ്ലാന്റിന് വില വരുന്നത് അറുപത് രൂപയാണ്. അടുത്തതായിട്ട് സി സി പ്ലാന്റാണ്. ഈ സി സി പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപ. അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് അമ്പത് രൂപ. അടുത്തതായിട്ട് കോട്ടൺ പ്ലാന്റാണ്. ഈ പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല വെയിലത്ത് വെച്ച് നല്ല കളറോടുകൂടി ഇരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഈ ചെടികൾക്ക് ആറ് ചെടികൾക്ക് എല്ലാം കൂടി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരും. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് അഗ്ലോണിമയാണ്. നല്ല വലിപ്പമുള്ള ഒരു അഗ്ലോണിമയാണ് ഇതിന്. ഇതിന് വില വരുന്നത് വെറും നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രം.
രണ്ടാമതായിട്ട് സ്നോ വൈറ്റാണ്. നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിനും വില വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രം. മൂന്നാമതായിട്ട് മിനിയേച്ചർ ടൈപ്പ് അഗ്ലോണിമയാണ്. ഇതിന് വില വരുന്നത് അറുപത്തഞ്ച് രൂപ. അടുത്തതായിട്ട് നല്ല പച്ച ലീഫോട് കൂടിയ അഗ്ലോണിമയാണ്. നല്ല വലിപ്പമുള്ളൊരു അഗ്ലോണിമയാണ്. ഇതിന് വില വരുന്നത് നൂറ് രൂപ. ഇത് സാധാ അഗ്ലോണിമയാണ്. ഇതിന് വില വരുന്നത് വെറും നാൽപ്പത് രൂപ മാത്രം. നല്ല വലിപ്പമുള്ളൊരു അഗ്ലോണിമയാണ്. അടുത്തതായിട്ട് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റിന് വില വരുന്നത് നാൽപ്പത് രൂപ മാത്രം. ഇതിൻ്റെ എല്ലാം കൂടി വരുന്ന വില നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് വില വരുന്നത്. കനകാംബരമാണ്. കനകാംബരത്തിൻ്റെ ഒരു ഇതാണ്. ഇതിൻ്റെ പൂവ് ഈ കളറാണ് പൂവ്. ഇതിൻ്റെ വൈറ്റും ഉണ്ട്. അപ്പോൾ ഓരോന്നിനും വില വരുന്നത് മുപ്പത് രൂപ. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതിന് വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നല്ല വലിപ്പമുള്ള നല്ല മൂന്നാല് വർഷം എത്തിയൊരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്തതായിട്ട് ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഇതും ഇതിനേലും വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ചെറിയ പ്ലാന്റ് ആണെന്നുള്ളൂ. അപ്പോൾ ഇതിന് വില വരുന്നത് മുപ്പത് രൂപ തന്നെയാണ്. വലിയ പ്ലാന്റിനും വില വരുന്നത് മുപ്പത് രൂപ തന്നെ. അടുത്തതായിട്ട് നമ്മുടെ മുല്ലയാണ്. കണ്ടോ, നല്ല നിറഞ്ഞ് പൂത്തു തുടങ്ങിയ ഒരു മുല്ലയാണ്. നല്ല വലിപ്പമുള്ള ഒരു മുല്ലയാണ്. അപ്പോൾ ഈ മുല്ലയ്ക്ക് വില വരുന്നത് അറുപത് രൂപയാണ്. നല്ല വലിപ്പമുള്ള മുല്ലയാണ്. അടുത്തതായിട്ട് ചീരയാണ്. ഒരു സൈസ് കളർ ചീരയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ആറ് പ്ലാന്റിനും കൂടി വില വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ബോർഡർ ഗ്രാസാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് വൈറ്റ് ഇലയോട് ഇതിൻ്റെ ഫ്ലവറാണ് ഈ കാണുന്നത്. ഇതിന് വില വരുന്നത് ഇരുപത്തി അഞ്ച് രൂപ. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു ചെടിയാണ്. ഇതിന് വില വരുന്നത് ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ്. വേറൊരു ഫ്ലവറാണ്. ഇതിൻ്റെ ചെറിയ തൈയാണ്, ഫ്ലവറായ ചെറിയ തൈയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില വരുന്നത് ഇരുപത്തി അഞ്ച് രൂപ. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു തരം ചെടിയാണ്. നല്ല ഹാങ്ങിങ് ആയിട്ടിടാൻ പറ്റിയ ചെടിയാണ്. ഇതിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. ഇത് സിങ്കോണിയമാണ്. ഈ സിങ്കോണിയത്തിന് വില വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതിൻ്റെ എല്ലാത്തിനും കൂടി വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. സി സി ഉൾപ്പെടാതെയാണ് ഈ ചെടികളെല്ലാം കളുടെ വില പറഞ്ഞിരിക്കുന്നത്. സി സി നമ്മുടെ ചെടിയുടെ പൈസ പ്ലസ് സി സി കൂട്ടിയാണ് ഗൂഗിൾ പേ ചെയ്യേണ്ടത്.